എന്താടാ ഈ സത്യത്തിനോട് ആരും പറഞ്ഞു തരാത്ത? കഴിഞ്ഞ എപ്പിസോഡ് തീർന്ന ശേഷം ഞാൻ പിന്നെയും കുറച്ച് റീസർച്ച് നടത്തി. മെയിനായിട്ട് എൻ്റെ ഈ ഒരു വർക്ക് ബെഞ്ച് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതാ ഈ ഒരു സാധനത്തിലോട്ട് ഈ ഒരു വോയിഡ് ഹാർട്ട് ഇതെങ്ങനെ ഒപ്പിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കുന്നത്. അപ്പോഴാണ് എനിക്ക് ആ സത്യം മനസ്സിലായത്, ഈ ഗെയിമിനകത്ത് ഞാൻ ഉറങ്ങാൻ പാടില്ലായിരുന്നു. എടാ മൈൻക്രാഫ്റ്റും കളിച്ചിട്ടൊന്ന് ഇത് ഞാൻ കളിക്കാൻ തുടങ്ങി. നൈറ്റ് ആവുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് അപ്പം തന്നെ കിടന്നുറങ്ങണം. നിങ്ങൾക്കതറിയാം, കൊല്ലങ്ങളോട്ട് തൻ്റെ മസിൽ മെമ്മറിയാണ്. ഗെയിം മാറിയെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് അത് മാത്രം മാറ്റാൻ പറ്റൂലായിരുന്നു. ഗൂഗിൾ പറയുന്നത് ഗെയിമിനകത്ത് കിടന്നുറങ്ങാൻ പാടില്ലെന്ന്. കുറച്ച് ദിവസം മുമ്പ് നമുക്ക് ഇതും കിട്ടിയിട്ടുണ്ടായിരുന്നു, ഈ ഒരു എസൻസ് ഓഫ് the void. ഇതും നമുക്ക് ഒരുപാട് വേണം ഈ ഒരു ഓറിനെ പോലെ തന്നെ. എന്നാലേ ഈ ഒരു വർക്ക് ബെഞ്ച് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ അതിനകത്തൊരു പരിപാടി ഉണ്ടായിരുന്നല്ലേ ഇങ്ങ് അറ്റത്തായിട്ട്, അതാ ഇതൊക്കെ ആൽക്കമിസ്റ്റും പിന്നെ ഈ ഒരു ആർക്കനിസ്റ്റ്, ഈ ഒരു സംഭവങ്ങളെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഇത് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെ നമുക്ക് ഈ ഒരു എസൻസ് ഓഫ് വോയിഡ് വേണം. ഇത് നിങ്ങളൊന്ന് നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ കയ്യിൽ അത് ഒരുപാടുണ്ടായിരുന്നേനെ. റെക്കോർഡ് ചെയ്തിരിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ കുറേ നേരം ഒന്ന് ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടി ഇരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസം ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ പകൽ സമയത്ത് മാത്രം ആ ഒരു ലെതർപ്പിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ നിന്ന് ഗ്രൈൻഡ് ചെയ്യും. നൈറ്റ് ആവുന്നത് കാണുമ്പോൾ തന്നെ ഞാൻ പോയി പിന്നെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. പെട്ടെന്ന് പകലായിട്ട് ആ ഒരു ലെതറെല്ലാം നേരം മൊബൈലെല്ലാം സ്പോണാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾ നേരത്തെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ കിടന്ന് ഉറങ്ങില്ലായിരുന്നു. പകലും രാത്രി ഞാൻ നിന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ആ ഒരു സാധനം ഞാൻ ഒരുപാട് ഒപ്പിച്ച് വെച്ചേനെ. പറഞ്ഞിട്ട് കാര്യമില്ല. ഗൂഗിൾ പറയുന്ന അനുസരിച്ചിട്ട് നമ്മൾ കുറച്ച് എപ്പിസോഡിന് മുമ്പ് കണ്ട ഒരു സംഭവം, മറ്റേ കാലൊന്നുമില്ലാത്തൊരു സാധനം ഉണ്ടായിരുന്നല്ലോ, തറ കൂടെ എഴിഞ്ഞു വന്നിട്ടിരുന്ന മറ്റേ കണ്ണെല്ലാം തിളങ്ങുന്നത്. അതല്ലാതെ തന്നെ വേറെ സംഭവങ്ങളുണ്ട്. അത് നൈറ്റ് സമയത്ത് ഇറങ്ങി നടക്കുള്ളൂ. അതിന് ഇനി ഒരുപാട് കൊന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എസൻസ് ഓഫ് വോയിഡ് കിട്ടിക്കോളും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലി അത് തന്നെയാണ്. അതെന്നാൽ ഞാൻ ഓഫ് ക്യാമറ എന്നൊക്കെ ചെയ്തേനെ, പക്ഷേ ഇതുവരെ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തന്നിട്ടില്ല. അതാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് അതാക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റും, എനിക്കൊന്ന് പഠിക്കാൻ പറ്റും. അത് സത്യം പറഞ്ഞാലേ കുറേ എപ്പിസോഡിന് മുമ്പ് ഞാൻ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ഞാനൊന്ന് നൈറ്റായി വന്നപ്പോൾ ഇവിടെ നിന്നപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ കാണും, ഒരു നീരാളിനെ പോലത്തെ ഒരു സംഭവം ഇതോ അവിടെ കൂടി പറന്നു പോയത്. ഞാനതിനപ്പം തന്നെ കണ്ടതായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് അമ്പ് വിട്ടപ്പോൾ അതങ്ങ് ഡിസ്പോൺ ആയി പോകുമ്പോൾ അങ്ങ് പോവുകയും ചെയ്തു. അങ്ങനത്തെ സംഭവങ്ങൾ അതെല്ലാം നൈറ്റ് സമയത്ത് മാത്രമേ സ്പോൺ ആവുള്ളൂ. അതിന് ഒരുപാട് തീർത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഗെയിമിന്റെ വലിയൊരു പാർട്ട് മുഴുവനും പ്രോഗ്രസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എടാ ഇതറിഞ്ഞപ്പോൾ നല്ല ലേറ്റായി പോടാ. ഇതല്ലെങ്കിൽ ഞാൻ എന്തുമാത്രം ആ ഒരു സാധനത്തിന് ഒപ്പിച്ച് വെച്ചാലെന്ന് അറിയാമോ? ഇപ്പോൾ അതാ ഈ ഒരു സാധനം 5 എണ്ണം ഉണ്ട്, ഞാനും ഉണ്ട്. പിന്നെ എനിക്ക് വേറൊരു കാര്യം അറിയേണ്ടത്, ഈ ഒരു ഹാർട്ട് ഇതെങ്ങനെയാണ്? ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ലൈഫ് എസൻസ് വർക്കാവുന്ന പോലെയാണ് വർക്കാവുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു നോർമൽ എസൻസ് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എസൻസിനെ 100 എണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഒരുമിച്ച് ഒരു ഗ്രേറ്റർ എസൻസ് ആക്കാൻ പറ്റും. ആ ഒരു വോയിഡ് ഹാർട്ടും അങ്ങനെയാണ്. ഇതാ അവിടെ ഇരിക്കുന്നതുണ്ട് ഗ്രേറ്റർ എസൻസ് ഓഫ് ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഈ ഇരിക്കുന്ന 18 ഓരോന്നും 100 എണ്ണം വീതമുണ്ട്. ആ ഒരു വോയിഡ് ഹാർട്ടും അങ്ങനെയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ 100 എസൻസ് ഓഫ് വോയിഡ് എടുത്തു കഴിഞ്ഞാൽ അതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ട് നമുക്കൊരു വോയിഡ് ഹാർട്ട് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണോ എന്നും എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഡിസ്ക്രിപ്ഷൻ വായിക്കുമ്പോൾ എനിക്ക് അങ്ങനത്തെ ചെറിയ ക്ലൂ കിട്ടുമ്പോൾ തോന്നുന്നു. എന്താണെന്ന് അറിഞ്ഞൂടാ, നോക്കണം നമുക്കത്. പിന്നെ എനിക്കിനി ഇവിടെ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ബാക്കിയുള്ള 2 വർക്ക് ബെഞ്ചിൽ ഈ ഒരു രണ്ടാമത്തെ വർക്ക് ബെഞ്ചിന് മാത്രം നമുക്ക് ഈ ഒരു എസൻസ് ഓഫ് വോയിഡ് വേണം. പക്ഷേ ഈ ഒരു ആദ്യത്തെ വർക്ക് ബെഞ്ച്, ഈ ഒരു ആൽക്കമിസ്റ്റ് വർക്ക് ബെഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി എനിക്ക് 5 ഗോൾഡ് മാത്രം മതി. അതെൻ്റെ ഓൾറെഡി ഉണ്ട്. അതിനെ കൂടെ ഒന്ന് സ്മെൽറ്റ് ചെയ്യണം. ഇതാ 8 എണ്ണം പെട്ടിക്കാതിരിക്കുന്നുണ്ട്. ആൽക്കമിസ്റ്റ് എന്ന് പറഞ്ഞാൽ മറ്റേ ബ്രൂയിങ്ങിന്റെ സംഭവങ്ങളാണ്.
നമുക്ക് ഒപ്പിച്ചെടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഈ ഒരു ഫർണസും എനിക്ക് അതേപോലെ തന്നെ അപ്ഗ്രേഡ് ചെയ്യണം. ഇത് നല്ല സ്ലോ. ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ അവസാനം, അത് തന്നെ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ അവസാനം ഞാനിത് സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ ഒരു ആളമിൻ്റെറ്റ് കഴിഞ്ഞ എപ്പിസോഡിൽ 200 എണ്ണം കൊണ്ടുവന്നു. അത് പതിയെ പതിയെ സ്മെല്ലേ തീരുള്ളൂ. എന്നാലും നല്ല സ്ലോ ആയത്. ഇനി നമുക്കിതിനെ സ്പീഡാക്കണം. അതിനുവേണ്ടി ഇതാ ഈ ഒരു ഇങ്കറ്റ് തന്നെ കൊടുത്താൽ മതി. അത് ഞാൻ ഇപ്പോൾ കൊടുക്കുന്നില്ല. ഇപ്പം നമുക്ക് ഇതെല്ലാം ആവശ്യമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇരുന്നിട്ട് ഈ ഒരു തോറിയം ഒന്ന് ഒപ്പിക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴായിരുന്നു ഞാൻ ഈ ഒരു തോറിയം കൊണ്ടുവന്നാലും നമ്മുടെ ഈ ഒരു വർക്ക് ബെഞ്ചിനെ അപ്ഗ്രേഡ് ചെയ്യണമല്ലോ, എന്നാലല്ലേ പുതിയ ഒരു ആർമറെല്ലാം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതാ ഇവിടെ ഈ ഒരു തോറിയം കാണിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ അറ്റത്തായിട്ട് ഈ ഒരു വോയിഡ് ഹാർട്ടും കാണിക്കുന്നുണ്ട്. അത് രണ്ടും നമുക്ക് ഒരേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ശിഷ്, എന്തുമാത്രം സമയം വെറുതെ പോയി. മനുഷ്യന് ആവശ്യമുള്ളതുപോലെ ഒന്നും പറഞ്ഞു തരാതെ. ഓക്കെ, ഇനി ഈ ഒരു ഗോൾഡും കൂടെ ഇവിടെ ഇരുന്നിട്ടൊന്ന് സ്മെൽറ്റ് ആയിക്കോട്ടെ. നമുക്ക് ആ ഒരു ആൽക്കമിസ്റ്റ് പരിപാടി എന്താണെന്ന് നോക്കാം. ഈ ഒരു നൈറ്റ് ആവുന്നതിന് മുമ്പ് അതിന് സമയമെടുക്കും. ദൈവമേ, ഈ ഒരു ആടമെൻ്റായിട്ട് ഞാൻ എന്ന് സ്മെൽറ്റ് ചെയ്ത് തീരുമെന്തോ. ഇന്നലെ 200 എണ്ണം കൊണ്ടുവന്നത് ഇന്നെല്ലാം കൂടി ഞാൻ എന്താ 73 എണ്ണം സ്മെൽറ്റ് ചെയ്തതേ ഉള്ളൂ. ഇനി എന്താ ഒരുപാട് ബാക്കിയുണ്ട്. ഒരുപാട് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മൈൻ ചെയ്യാവോ? ഇനി ഇത് സ്മെൽറ്റ് ചെയ്യേണ്ട ഫ്യൂൽ ഒപ്പിക്കാൻ വേണ്ടി ഞാൻ വേറെ പോകണം. ഓക്കെ, ഈ ഒരു ഗോൾഡെല്ലാം എന്താ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്കിത് ഉണ്ടാക്കാൻ പറ്റില്ല. അതുണ്ടാക്കാൻ പറ്റും. ഈ ഒരു വെൻസാക്കെല്ലാം എൻ്റെ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എന്താ ഒരെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ആൽക്കമിസ്റ്റ് വർക്ക് ബെഞ്ച്. ഇതിനി എവിടെ കൊണ്ട് വയ്ക്കുമെന്നാണ് വേറെ ചോദ്യം. ഇവിടെ തന്നെ വെച്ചാൽ ഇവിടെ ഒത്തിരി സ്പേസ് ഉണ്ടായിരുന്നു. അവിടെ ഇരുന്നോട്ട്. ഇനി എന്തായാലും ഒരുപാട് സ്ഥലങ്ങളൊന്നുമില്ല എനിക്കിനി ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ആൽക്കമിസ്റ്റ് വർക്ക് ബെഞ്ച്. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ സെയിം സംഭവം. ഈ ഒരു പോർഷനെല്ലാം ഉണ്ടാക്കാൻ തന്നെ ആൻറ്റിഡോട്ട്. ഇതെനിക്ക് വേണമായിരുന്നു. എസൻസ് ഓഫ് ലൈഫ് ഉണ്ടാക്കാൻ ഒരുവിധം ചീപ്പാണ്. ഈ ഒരു ബോട്ടിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതെന്ന് പറഞ്ഞാൽ മറ്റേ ഡെസേർട്ടിലോട്ട് പോകുമ്പോൾ ഒരു ഈച്ച പോലത്തെ സംഭവമുണ്ട്. നമ്മുടെ തലയ്ക്ക് മുകളിൽ പറന്നു വന്നിട്ട് എനിക്ക് ആ ഒരു പോയ്സൺ എഫക്റ്റ് തരും. എൻ്റെ ഹെൽത്തും പകുതി പോവുകയും ചെയ്യും. ഈ ഒരു ആൻറ്റിഡോട്ട് ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് അത് നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. ഓ, ഇതിൻ്റെ വലുതെല്ലാം ഉണ്ടല്ലേ. ഗ്രേറ്റർ ഹെൽത്ത് പോർഷൻ. ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഹെൽത്ത് ഒരുപാട് കൂടുമായിരിക്കും. എനർജി പോർഷൻ, സ്റ്റാമിന പോർഷൻ. ഈ ഒരു എനർജിയും സ്റ്റാമിനയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് അത് നോക്കണം. പിന്നെ പോർഷൻ ഓഫ് ഡോഗ് മോർഫിങ്. നമുക്ക് വേറെ ജീവിയിലാവാൻ പറ്റുമോ ഇതിനകത്ത്? ഫ്രോഗ്, പിജൻ, Mouse. ഈ പ്രാവോട് തന്നെ എനിക്ക് പറന്നു പോകാൻ പറ്റുമോ? എനിക്ക് ആ ബോട്ടിൽ എങ്ങനെ ഉണ്ടാക്കുന്നത്? ദൈവമേ, ഞാൻ എന്തൊക്കെ ഇവിടെ കണ്ടുപിടിക്കുന്നത്. ബോട്ടിൽ എങ്ങനെ ഉണ്ടാക്കുന്നത്? നമുക്കിതിനകത്ത് മോർഫിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കിന്ന് മാത്രം ചുമ്മാ മാറുമെന്നാണോ അതോ നമുക്ക് മൊത്തത്തിൽ ഗെയിമിലുടെ ആ ഒരു രീതിയെ മാറ്റാൻ പറ്റുമെന്നാണ്? എടാ, ആ കുപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത്? ഗൂഗിൾ അവിടെ HYTALE how to craft bottle asking all Kerala Minecraft association president must smelt. Oh, sand smelt ചെയ്യണമെന്ന്. ഓഹോ, സാൻഡിനുണ്ട്. അത് നമ്മുടെ മൈൻക്രാഫ്റ്റ് സെയിം അല്ല. മൈൻക്രാഫ്റ്റ് നമ്മൾ സാൻഡ് സ്മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ആ ഒരു ബോട്ടിൽ കിട്ടൂല. ആദ്യം നമുക്ക് ആ ഒരു ഗ്ലാസ് കിട്ടിയിട്ട് അതിനെ പിന്നീട് ആ ഒരു ബോട്ടിലാക്കണം. ഓക്കെ, ഈ ഒരു നോർമൽ വൈറ്റ് സാൻഡ് തന്നെ മതിയല്ലോ. ഞാൻ എന്താ രണ്ട് കുപ്പിക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ഏതായാലും ഒരു കുപ്പി ഉണ്ടാക്കിയിട്ട് ആ ഒരു മോർഫിങ് അതെന്താണെന്ന് എനിക്കറിയണം. ഇതാ ഒരു കുപ്പി കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് എന്തെല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഇതിനകത്ത്? ആ മോർഫിങ് കാണിക്കുന്നുണ്ട്. ആ ഈ ഒരു എസൻസ് ഓഫ് ലൈഫും വേണമല്ലേ? അത് താഴെ എൻ്റെ ഫാമിംഗ് ഏരിയയിലോട്ട് പോകണം. നൈറ്റ് ആവില്ലേ, നൈറ്റ് ആവില്ലേ. ഞാൻ എന്തൊക്കെ പഠിക്കുന്നു ഇവിടെ. എൻ്റെ ഈ ഒരു എസൻസും 20 എണ്ണം കയ്യിലോട്ട് എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാം. എന്തൊക്കെ കൂടോത്ര ഗെയിമിനകത്ത്. ഓക്കെ, അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരേ ഒരു വർക്ക് ബെഞ്ച് മാത്രമേ ഉണ്ടാക്കാൻ ബാക്കിയുള്ളൂ. പുതുതായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഇനിയും ബാക്കിയുണ്ട്. പക്ഷേ പുതുതായിട്ട് ഇനി ഉണ്ടാക്കാൻ വേണ്ടി ഈ ഒരു ആർക്കനിസ്റ്റ് ഇതും കൂടെ ഉള്ളൂ, അതുകൂടെ കണ്ടുപിടിക്കണം. ഓക്കെ, ഇനി ഇത് വെച്ചിട്ട് എനിക്ക് ഈ ഒരു ഡോഗ് മോർഫിംഗ് ഉണ്ടാക്കാൻ പറ്റും, പിജൻ മോർഫിംഗും ഉണ്ടാക്കാൻ പറ്റും. രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റുമോ? അതിനെന്നാ ഒരു ബോട്ടിലൂടെ വേണം. അതാണ് ഞാൻ ഉണ്ടാക്കി നോക്കാം. ഫസ്റ്റ് ഈ ഒരു ഡോഗ് മോർഫിങ് എന്താണ് ഈ ഡോഗ് മോർഫിങ് എനിക്കിപ്പോൾ അറിയണം. പുതിയൊരു ബോട്ടിൽ ഇപ്പോൾ ഇതിനകത്ത് വന്ന് കാണൂലേ? അതായിരിക്കുന്നത്. ഇതോടെ കയ്യിൽ വെച്ചിരിക്കാം. അപ്പോൾ ഞാൻ ഇത് കുടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു പട്ടിനെ പോലെ ആവും. പെർസ്പെക്റ്റീവ് മാറ്റാം, അപ്പോൾ അറിയാം. <laughs> ഒന്നെങ്കിൽ എൻ്റെ സ്കിന്ന് മാത്രം മാറുമായിരിക്കും. അല്ല, മോർഫിങ്ങിൻ്റെ മീനിങ് അതല്ലല്ലോ. ചിലപ്പോൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കും? എന്താ തോണി പിക്കാച്ച ഇതുവരെ പിടിക്കാൻ പറ്റുന്നുണ്ട്. ദൈവത്തെ, എത്ര നേരത്തേക്ക് ഇതിങ്ങനെ ഓ താഴെ അതിൻ്റെ ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്. എൻ്റെ വാല് നോക്കി നോക്ക്, ഒരു ആർമറെല്ലാം ചെറുതായി എൻ്റെ ഇരിക്കുന്നതുണ്ടോ Sudhy? ഞാനൊരു ഡോഗായി നിൽക്കുന്നേ. ഒരു ഡോഗ് ഇതോ അവിടെ കൂടി കിടക്കുന്നുണ്ട്. അവൻ്റെ അടുത്തോട്ട് പോയി നോക്കാം. ഇത് ചുമ്മാ ഇങ്ങനെ സ്കിന്ന് മാറാന്നുള്ള, ഇതിങ്ങനെ ചുമ്മാ സ്കിന്ന് മാറാന്നുള്ളതാ വേറെ എന്തെങ്കിലും? ഇല്ലില്ല, അവന്മാരെല്ലാം നമ്മൾ അറ്റാക്ക് ചെയ്യും. ഒരു ഡോഗ് വേറെ ഡോഗിനെ അറ്റാക്ക് ചെയ്യുന്നു. എനിക്ക് റൺ ചെയ്യാനെല്ലാം പറ്റുന്നുണ്ട്. ഇത് എൻ്റെ സ്പെഷ്യൽ അറ്റാക്ക് എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ അവൻ നോക്കുന്നൊരു പട്ടി വന്ന് വാള് വെച്ച് അവനെ കൊന്ന്. ഓ അടിപൊളി. ഓ മാറി കേട്ടാ, മാറി. ഓ അത് നൈസേ. ഓക്കെ ഓക്കെ, ഇനി മറ്റേ സംഭവം, ആ ഒരു പിജൻ മോർഫിങ്, അതെങ്ങനെ വർക്കാവുന്നത് കണ്ടാ? ഇങ്ങനത്തെ സംഭവമെല്ലാം ഗെയിമിനകത്ത് ഉണ്ടായിരുന്നിട്ട് ഒന്നും പറഞ്ഞു തരരുത് മനുഷ്യന്, ഒന്നും പറഞ്ഞു തരരുത്, എല്ലാം ഞാനായിട്ട് തന്നെ കണ്ടുപിടിക്കണം. ആ ഇനി ഒരു പിജൻ ഇതെടുത്തിനാണെങ്കിൽ പറക്കാൻ പറ്റുമോ? അതാണ് ചോദ്യം. ഓ മിസ്സിങ് ഐറ്റം എന്തോന്ന് മിസ്സിങ്? എല്ലാം ഉണ്ടല്ലോ എൻ്റെ കയ്യിൽ. അയൺ ഡാഗർ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ. താഴെ നോക്ക്, എന്താ ഇവിടെ എല്ലാം ടിക്ക് കിടക്കില്ലേ ഇവിടെ? എന്തോന്ന് എനിക്ക് മിസ്സിങ്? ഓ എൻ്റെ കയ്യിലുള്ള ഡാഗർ എടുക്കുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അത് ഫുള്ള് ഹെൽത്ത് വേണമെന്ന് തോന്നുന്നു. അയ്യോ ഒരു ഡാഗർ ഉണ്ടാക്കണോ ഇനി? അതിന് വേണ്ടി മാത്രം അയൺ ഡാഗർ ഉണ്ടാക്കാൻ പറ്റുമോ? ആ അന്നുണ്ടാക്കാൻ പറ്റും. എൻ്റെ ലൈറ്റ് ലെതർ പോകും, എന്നാലും കുഴപ്പമില്ല. എന്താണെന്ന് അറിയില്ല. ഓക്കെ, ഇത് ടെസ്റ്റിങ്ങിന് വേണ്ടി മാത്രം ഞാൻ എന്താ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഫുൾ ഹെൽത്ത് ഉള്ളത്. ഇനി എനിക്കത് ഉണ്ടാക്കാൻ പറ്റുമോ? ആ ഭാഗ്യം, ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഉണ്ടാക്കുകയും ചെയ്തു. ആ ഫുള്ള് ഹെൽത്ത് ഉള്ളത് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഇതാണ് സംഭവം. ഇത് കുടിച്ച് കഴിഞ്ഞാൽ എനിക്ക് പറക്കാൻ പറ്റില്ല. നോക്കിയോ, പറക്കാൻ പറ്റണം ഇതിനകത്ത് മര്യാദയ്ക്ക്. ഇത് ഞാൻ എന്താ കുടിച്ചു കഴിഞ്ഞാൽ ഞാനതാ തറയുന്നുണ്ട് കൊത്തി തിന്നൊക്കെ ചെയ്യുന്നുണ്ട്. ഹെൽമെറ്റ് മാറ്റി നോക്കട്ടെ. എന്തോന്നാ ഇത്? എനിക്ക് പറക്കാൻ പറ്റുമോ? ഓ പറക്കാനൊന്നും പറ്റുന്നില്ലടാ. അയ്യേ, പറക്കാൻ കൂടെ പറ്റണമായിരുന്നു. സ്പേസ് ഡബിൾ ക്ലിക്ക് അടിച്ചിട്ടും ഇല്ല, ഇത് ക്രിയേറ്റീവ് പോലെ പറക്കാൻ പറ്റുന്നൊന്നുമില്ല. ഞാനൊരു പ്രാവായടാ. എനിക്കത് എൻ്റെ ഇത് കംപ്ലീറ്റ് അങ്ങ് മാറ്റാം, ഈ ഒരു ആർമർ കംപ്ലീറ്റ്. ആ തറയിൽ എന്തൊക്കെ കൊത്തി തിന്ന് നോക്കി നോക്ക്. ഇത് ഇനിയും വേണം, ഇങ്ങനത്തെ പരിപാടി ഇനിയും വേണം. ഇത് കാക്ക, കോഴി, പട്ടി, പൂച്ച എല്ലാം വേണം. അതിങ്ങനെ കൊണ്ടുവരണമെന്ന് മാത്രമല്ല, അതിന് വേണ്ടി ഒരു സ്പെഷ്യൽ അബിലിറ്റിയും കൂടെ വേണം. എന്ന് പറഞ്ഞാൽ അതിലോട്ട് മോർഫായി കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്കൊരു അഡ്വാൻറ്റേജ് വേണം എന്നടിപൊളിയായിരുന്നു തന്നെ.
ഓക്കെ, കുറച്ച് റീസോഴ്സ് ഞാൻ അതിലോട്ട് കത്തിച്ചിട്ടുണ്ട്. ഒരു 10-20 സെക്കൻഡ് ഫണ്ടിന് വേണ്ടി മാത്രം. അത് ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നില്ല, അതൊരിക്കലും ഞാൻ വെറുതെ കളഞ്ഞതല്ല. ഈ ഒരു പുതിയ വർക്ക് ബെഞ്ച് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു ഗോൾഡും സിൽവറും എല്ലാം വേണ്ടി വരും. അതിലോട്ടെല്ലാം നമുക്ക് പോവാം. ഇപ്പം എന്തായാലും അത് ഞാൻ എന്തോ ചെയ്തോണ്ടിരുന്നത് ആദ്യം തന്നെ നൈറ്റ് ആകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എൻ്റെ ഒരു വാല്യൂബിൾ പെട്ടി പതിയെ പതിയെ നിറഞ്ഞ് നിറഞ്ഞ് വരുന്നുണ്ട്. ഒരുപാട് വാല്യൂബിൾസ് കൊണ്ടിട്ട്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനം ഇതായിരിക്കുന്ന ഈ ഒരു ലെതർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം എനിക്ക് എത്ര ഒപ്പിക്കാൻ പറ്റും. ഈ ലെതറാണ് ലെതർ. ഇതിൽ കുറച്ച് ഒരു ഹൈഡും കൂടെ ബാക്കിയുണ്ടായിരുന്നു. ഇതും കൂടി ഇതിനകത്തൊന്ന് ഉണക്കാൻ വയ്ക്കാം. അത് അവിടെ നിന്ന് റെഡിയായിക്കോട്ടെ. നമുക്കെന്നാൽ ആദ്യം അത് റെഡിയാക്കാം. ഈ ഒരു അവസാനമുള്ള വർക്ക് ബെഞ്ച് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യണോ അതോ ഈ ഒരു ആർമർ? അല്ലല്ല, ആദ്യം നമുക്ക് ആർമർ റെഡിയാക്കാം. കാര്യം ഈ ഒരു ആർമർ നമുക്കൊന്ന് റെഡിയാക്കാൻ പറ്റിയാലേ അതേ ആർമർ തന്നെ വെച്ചിട്ട് നമുക്ക് പിന്നെ ഒരുപാട് ഈ ഒരു എസൻസ് ഓഫ് വേർഡ് ഒപ്പിക്കാൻ പറ്റുള്ളൂ. അതൊരു പോയിന്റ് ഉണ്ട്. കാരണം ആ ഒരു നൈറ്റ് വരുന്നത് കുറേ കൂടെ ടഫ് എനിമീസ് ആണ്. നമുക്ക് അവന്മാരെല്ലാം എളുപ്പത്തിൽ അങ്ങ് തീർക്കാൻ പറ്റൂല. പിന്നെ ഈ ഒരു ഫൈറ്റിന് വേണ്ടിയിട്ട് ഞാൻ മെയിനായിട്ട് ഏത് രണ്ടെണ്ണം യൂസ് ചെയ്യട്ടെ? ഈ ഒരു ഡാഗർ മാത്രം യൂസ് ചെയ്യണോ? ഡാഗർ എനിക്കിപ്പോൾ പതിയെ പതിയെ ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു മെയ്സും കൊള്ളാം. മെയ്സിന് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റൂല. ഈ ഒരു രണ്ട് വെപ്പൺസിനും രണ്ട് സെപ്പറേറ്റ് പ്ലേ സ്റ്റൈലാണ്. ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഈ ഒരു മെയ്സ് ആണെങ്കിലും ഈ ഒരു ഡാഗറിനും അതിൻ്റെതായ മോമെന്റ്സ് ഉണ്ട്. പ്രത്യേകിച്ച് നല്ല സ്പീഡുള്ള എനിമീസ് ഒക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അവന്മാർക്ക് നമ്മളെ നല്ല സ്പീഡിൽ അറ്റാക്ക് ചെയ്യാൻ പറ്റും. നമ്മളെ നോർമൽ ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നില്ല, ആ ഒരു പച്ച കളർ ഗോബ്ലിന്, അവന്മാരെല്ലാം നമുക്ക് ഈ ഒരു മെയ്സ് വെച്ചിട്ട് തന്നെ തീർക്കാൻ പറ്റും. കാര്യം ചെറിയൊരു ലോഡിംഗ് ഉണ്ട് അവന്മാരുടെ ഓരോരോ അറ്റാക്കിന്. എന്ന് പറഞ്ഞാൽ ഒരു അറ്റാക്ക് ചെയ്ത് കുറച്ചൊരു സെക്കൻഡ് കഴിഞ്ഞിട്ടേ അടുത്ത അവന്മാർ അറ്റാക്ക് ചെയ്യുള്ളൂ. പക്ഷേ ദൂരോട്ടെല്ലാം പോകും തോറും നമ്മൾ കാണുന്ന ഓരോരോ എനിമീസ് വട്ട് പിടിച്ച പോലെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നു. അവരെ കൂടെ പിടിച്ച് നിൽക്കണമെങ്കിൽ ഈ ഒരു ഡാഗർ തന്നെ വേണം. ഓക്കെ, എന്താ നൈറ്റ് ആവുന്നുണ്ട്. ഞാൻ മാക്സിമം എങ്ങോട്ട് നടക്കാം. ഞാൻ ഒരുപാട് ഫുഡ് എൻ്റെ കയ്യിലുണ്ട്. ഇൻ കേസ് ഡെത്തായി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലോട്ട് തന്നെ ഞാൻ വരും. ഇവിടെ എൻ്റെ റീസ്പോൺ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. എല്ലാം ഒരുവിധം സെറ്റാണ്. പിന്നെ ഈ ഒരു ഗോൾഡിന് സെപ്പറേറ്റ് അതുപോലത്തെ ബയോം ഉണ്ടാകുന്നോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ഗോൾഡ് കുറച്ചും കൂടെ റെയറാണ്. ഈ ഒരു ആഡമൻറ്റൈറ്റിനെക്കാളും എനിക്ക് ഈ ഒരു ഗോൾഡ് ഇപ്പോൾ റെയറാണ്. ഇതിനും ഇതേപോലത്തെ ബയോം ഉണ്ടാകുന്നോ? ബയോം കാണും, അതേതൊന്ന് കണ്ടുപിടിക്കണം ഇനി. ഓക്കെ, ഒരു എന്താ നൈറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഈ ഒരു ഡയറക്ഷൻ തന്നെ നേരെ മുമ്പിലോട്ട് നടക്കാം. രാത്രി വരുന്ന ജീവനെല്ലാം കൊല്ലാൻ വേണ്ടിയിട്ട്. രാത്രി ഇതിനകത്ത് സോംബീസ് അല്ല വരുന്നത്, സോംബീസും ഉണ്ട്, അത് പകൽ സമയത്തും വരും. പക്ഷേ രാത്രിയാകുമ്പോൾ വരുന്നത് ഒരു പ്രത്യേക ടൈപ്പ് ജീവികളാണ്. അപ്പോൾ ഈ നടന്നു പോകുന്ന വഴി തന്നെ കണ്ണിന് തിളക്കമുള്ള എന്തിനെ കണ്ടാലും അപ്പം തന്നെ കൊല്ലാൻ പൊയ്ക്കോണം. പിന്നെ മറ്റേ പറന്നു പോകുന്ന സംഭവം അതിനെ ഞാൻ പിന്നീട് കണ്ടില്ല, പക്ഷെ അതുകൊണ്ട് അത് ഈ ഒരു ഓർബിസിനകത്ത് മാത്രമേ സ്പോൺ ആവൂ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നോ? അതോ ഞാൻ ദൂരോട്ട് പോകും തോറും ആ ഒരു സ്പോൺ ആവുന്നതിന്റെ എണ്ണവും മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇങ്ങോട്ട് നടക്കാം. Okay, out of the ordinary ഞാൻ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. പക്ഷെ നന്നായിട്ട് ഞാൻ പേടിക്കുന്നുണ്ട്, നന്നായിട്ട് ഞാൻ പേടിക്കുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടോ അവിടെ? അവന്മാരെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു പെർപ്പിൾ കളർ ഉണ്ട് അവന്മാർക്ക്. ഇവിടെ എന്തോ ഞാൻ പെർപ്പിൾ കാണുന്നുണ്ട്, അതെന്തോ ഒരു മഷ്റൂം, അത് നമുക്ക് ആവശ്യമില്ല. എന്തോ ദോ അവിടെ കിടന്ന് പറക്കുന്നുണ്ട്. ഈഗിൾ എന്തെങ്കിലും ആയിരിക്കും തോന്നുന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല. നൈറ്റ് ആകുമ്പോൾ നിങ്ങൾ തിളങ്ങുമായിരുന്നില്ലേ? അത് അവിടെ അവിടെ തിളങ്ങും നോക്കി നോക്ക്. താണ്ട കാട്, എൻ്റെ കയ്യിലൊരു ടോർച്ച്, നൈറ്റ് സമയം, കറക്റ്റ് വൈബല്ലേ ഗെയിം. ഓ അത് തന്നെ അത് തന്നെ ദൂ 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 പോകുന്ന സാധനം തന്നെ. അന്ന് ഞാൻ ഇതിനെ ഞാൻ അന്നും കണ്ടതാണ്. ഈ സ്നൈപ്പ് തീർക്കാൻ പറ്റുമോ അവനെ? അടുത്തോടെ എനിക്ക് പോകാൻ വയ്യ. അതിനെ കണ്ണിരിക്കുന്ന നോക്കി നോക്ക്.
അവനെ തീർത്ത്, അവനെ തീർത്ത്. ഓ, അവൻ്റെ ആ ഒരു ഇതും കിട്ടി, വോയിഡായി. അതാണ് അവൻ്റെ പേര്. കയ്യിലോട്ട് എന്തെങ്കിലും കിട്ടിയ ആ ഒരു എസൻസ് ഓഫ് വോയിഡ് കിട്ടി. ഇത് മറ്റേ സംഭവം പോകുന്നു. എന്താണത്? അവനെ കാണുമ്പോഴേ പേടിയാവുന്നു. എൻ്റെ അടുത്തോട്ട് വരരുത്, എൻ്റെ അടുത്തോട്ട് വരരുത്. ആ ഓക്കെ, ഇവനൊരു ബോംബ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ തിരി. ആ ഓക്കെ, ഓ ഓക്കെ, 7 എസൻസ് ഇപ്പം തന്നെ കിട്ടി. ഞാൻ വിചാരിച്ചത്ര ഡേഞ്ചർ അല്ലായിരുന്നു. ഇത് പിന്നെയും വേറെ നിൽക്കുന്നുണ്ട്. അവൻ്റെ കണ്ണ് മാത്രം തിളങ്ങുന്നത് കണ്ടാ നൈറ്റ് ആകുമ്പോൾ പേടിയാവുന്നു മനുഷ്യന്. എന്നെ കൊല്ലാൻ എൻ്റെ ബോങ്ക് മെഷീൻ, മെഗാ ബോങ്ക്. ആ ഓക്കെ, ഇതൊന്നൊക്കെ ജീവിയുടെ ഇതിനകത്ത് ഈ ഒരു സാധനം ഇപ്പം കണ്ട ഈ ഒരു സംഭവത്തിനെയാണ് നമ്മൾ ഒരുപാട് കൊല്ലേണ്ടത്. എന്നാലേ ഈ ഒരു ഇത് എസൻസ് കിട്ടുള്ളൂ, വോയിഡ് എസൻസ്. രാത്രി സമയത്ത് ആ ഒരു നീരാളിനെ പോലെ സംഭവത്തിനെ കാണുമ്പോൾ പേടിയാവുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു എസൻസ് ചറപറ കിട്ടുമായിരിക്കും തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ അവന്മാരെ 3 പേരെ ഞാൻ കണ്ടുള്ളൂ, പിന്നെ വേറെ ഒന്നും ഇവിടെ കാണുന്നില്ല. ഒരു നൈറ്റിൽ കുറച്ച് മാത്രം അതുപോലെ സ്പോൺ ആവുള്ളൂ. അത് ഇനിയും വരുമോ? ലിമിറ്റ് ഉണ്ടോ ഒരു ദിവസം സ്പോൺ ആവുന്നതിൽ? ചിലപ്പോൾ പറയാൻ പറ്റില്ല. ആൾക്കാർ അവന്മാരെ ഫാം ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സ്പോണിനെ അവർ ലിമിറ്റ് ചെയ്യാൻ വേണ്ടി ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ളത് മറ്റേ ഇത് ഹാർട്ടാണ്, വോയിഡ് ഹാർട്ട്. അതെനിക്ക് ആ 2 ജീവിയും തന്നില്ല. അപ്പോൾ മിക്കവാറും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സാധനത്തിന് 100 എണ്ണം വേണമായിരിക്കും. എന്നിട്ട് അതിനെ ഒരുമിച്ച് കമ്പൈൻ ചെയ്തിട്ട് ഒരു വോയിഡ് ഹാർട്ട് ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. ഓ, അതിൻ്റെ ആ ഒരു തിളക്കം ഇതാകണ്ട, എൻ്റെ കയ്യിലിരുന്ന് തിളങ്ങുന്നെന്ന് മാത്രമല്ല എൻ്റെ ചുറ്റുപാടും ചെറിയൊരു ലൈറ്റ് അത് തരുന്നുമുണ്ട്. അത് നൈസല്ലേ? ഈ ഒരു ഗെയിമിൻ്റെ ലൈറ്റിംഗ് എഞ്ചിനെല്ലാം അടിപൊളിയാണ്. ഞാൻ ദോ കാണുന്നുണ്ട് അമ്മാരുടെ കണ്ണ്, ഞാൻ ദോ കാണുന്നുണ്ട്. അതാണല്ലോ അത് മറ്റേ ഇതാണ് അല്ല, അത് തന്നെ. അത് പക്ഷേ വേറെന്തോ സാധനം തോന്നുന്നുണ്ട്. അത് എന്തോ മറ്റേ എൻഡർമാറ്റിനെ പോലെ ഇരിക്കുന്നു. Void larva. ഓഹോ, ഓറ ഓറ. ആ ഓക്കെ ഓക്കെ, ഇത് ചുമ്മാ ഇങ്ങനെ എസൻസ് തരാൻ വേണ്ടി മാത്രം. ഓ, അതെന്താ എന്തോ ഞാൻ കണ്ടു. എന്താ അത്? വോയിഡ് സ്പോണാ. സ്നൈപ്പ് ചെയ്ത് നിന്നെ തീർക്കൂടാ. ഇവിടെ വെള്ളം ഉണ്ടായിരുന്നത് എൻ്റെ ഭാഗ്യം. എൻ്റെ അടുത്തോട്ട് വരരുത്. ഓ, എൻ്റെ ഹെൽത്ത് കുറയുന്നതുമില്ല. ആ ഓക്കെ, അവൻ സ്റ്റക്കായി. ഓഹോ, ഭാഗ്യം. തീരെ. ആ ഓക്കെ, അവന് ഞാൻ തീർത്തിട്ടുണ്ട്. എന്തെങ്കിലും ഹെവി ആയിട്ട് എനിക്ക് വേണം. വലിയ എനിമീനെ ഞാൻ കഷ്ടപ്പെട്ട് കൊന്ന്. എന്തെങ്കിലും കിട്ടിയോ? എന്തെങ്കിലും. ആ എസൻസ് തന്നെ പിന്നെയും കിട്ടി. 8 എണ്ണം ഒരുമിച്ച് കിട്ടി, 8 എണ്ണം. ആ, അതത്ര നന്നായി. എടാ, ഇതിപ്പം എന്താ പറയുക, ഇത് ഡേഞ്ചർ ആണല്ലേ. ഇതിപ്പോൾ നൈറ്റ് ആകുമ്പോൾ ഒറ്റ നൈറ്റിൽ തന്നെ ഈ ഒരു എസൻസ് എനിക്ക് 19 എണ്ണം കിട്ടി. എല്ലാം കൂടി ഞാൻ 4 ടൈപ്പ് എനിമീസിനെ കാണുകയും ചെയ്തു. ആ എൻ്റെ ഈ ഒരു മെമ്മറിക്കകത്ത് കാണാൻ പറ്റില്ല അതെല്ലാം. ആ അതാ കാണിക്കുന്നുണ്ട്. ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ട് എത്ര എപ്പിസോഡായി. ഇപ്പോഴാണ് ഞാൻ ഈ ഒരു ബേസിക് എനിമീസിനെല്ലാം കാണുന്നത്. ആരും പറഞ്ഞു തരരുത്, കമന്റ് സെക്ഷനിൽ ആരും പറഞ്ഞു തരരുത്. ഇനിയിപ്പോൾ പകലാവും തോന്നുന്നു. അപ്പോൾ ഇനി എനിക്ക് കുറച്ചുകൂടെ ഒന്ന് റിലാക്സ് ആയിട്ട് ഒറ്റയ്ക്കിരുന്ന് ഗ്രൈൻഡ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റുമല്ലോ. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുന്നത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണമായിരുന്നു. ഞാൻ ഈ ഒരു സീരീസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഒരു 10-200 എണ്ണം ഉണ്ടായിരുന്നേനെ. ആ പിന്നെ അവന്മാർ സ്പോൺ ആയി കഴിഞ്ഞാൽ കാണാനും നല്ല എളുപ്പമുണ്ട്. കണ്ണ് നല്ല തിളങ്ങുന്നതുണ്ട്. പ്രത്യേകിച്ച് നമുക്കതിനെ എടുത്ത് കാണുന്നുണ്ട് അവന്മാരെ. ആ ഈ ഒരു മലയുടെ മേലോട്ട് കയറി നോക്കാം. ആ പിന്നെ മറ്റേ ലിമിറ്റ് എനിക്കൊന്നും തോന്നുന്നില്ല. നമ്മുടെ ആ ഒരു കാരക്കാലാൻഡിലോട്ട് പോകാൻ വേണ്ടി പോർട്ടിൽ തോന്നിരിക്കുന്നുണ്ട്. രാത്രിയാകുമ്പോൾ അവന്മാർ എത്ര വേണമെങ്കിലും സ്പോൺ ആവും തോന്നുന്നു, ഞാൻ കൊല്ലുന്നതനുസരിച്ചിട്ട്. ഇതത് തന്നെ നൈറ്റ് ആവണം, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ആ ഒരു ലൈറ്റ് ലെവല് അവന്മാർക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മുടെ സോംബീസ് ലൈറ്റ് ലെവൽ നോക്കിയിട്ടല്ലേ സ്പോൺ ആവുന്നത്, നൈറ്റ് ആവണമെന്നില്ല. ഇവന്മാർക്ക് അങ്ങനെയൊന്നുമില്ല, ഇവന്മാർക്ക് നൈറ്റ് ആയാലേ സ്പോൺ ആവുള്ളൂ, അതും വേൾഡിന്റെ മേളിൽ. ഓക്കെ, ഇത്രയും തന്നെ തോന്നുന്നു. ഇനി ഞാൻ പതിയെ വീട്ടിലോട്ടൊന്ന് നടക്കാൻ തുടങ്ങാം. ഇവന്മാരെ വിളി എനിക്ക് പേടിയാവും. ദോ പറഞ്ഞു പിന്നെ വേറെ എന്തോ പോകുന്നുണ്ട്, വേറെ തന്നെ ഓടിക്കുന്നു ചെയ്യുന്നുണ്ട്. രണ്ടുപേരും എനിക്ക് വേണം, രണ്ടുപേരും എനിക്ക് വേണം. ഫസ്റ്റ് ഞാൻ ഇവനെ തീർത്തിട്ട് ഞാൻ തിരിഞ്ഞ് നോക്കാം നിന്നെ. നിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്കറിയാം ഞാൻ പേടിക്കും. ആ ഓ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഓ എല്ലാവരും ഉണ്ട്. എന്തോ ഇത് സ്കൂൾ വിട്ടതുപോലെ. ഓ എത്ര ഇത്? ആ എന്താ ഇത്? തീർന്നില്ല, തീർന്നില്ല. ബാക്ക്ഗ്രൗണ്ടിൽ തീർന്നില്ല. ദിവസം ഓ ദോ പിന്നെ നിൽക്കുന്നു അങ്ങോട്ടല്ല. എസൻസ് എന്താ എൻ്റെ കയ്യിൽ 25 എണ്ണമായി. വളഞ്ഞടല്ലാണ് കൂടെ കണ്ട. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഇവന്മാരിങ്ങനെ വളയുമ്പോൾ നമുക്ക് ഈ ഒരു ഡാഗറുണ്ടെങ്കിലേ കാര്യം നടക്കുകയുള്ളൂ. പേടിച്ച് അവന്മാരെ വിളിക്കോ അവന്മാരെ കണ്ണും. അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പറയാത്തത് തന്നെ. ഇതെന്താ ഇവിടെ? എന്താ ഇത്? പൊട്ടിക്കാൻ പറ്റുമോ ഇത്? ഇതിവിടെ എന്താ നിന്നാ? ഓ അകത്തോട്ട് അകത്തോട്ട്. Book shelf. വീടാ ഇവിടെ. ഓ വീട് തന്നെ ഇവിടെ. മറ്റേ പുള്ളി തോന്നിക്കുന്നത്. ഓ എൻ്റെ എടാ വൈ, ഞാൻ അറിയാതെ വന്നത്, അറിയാതെ ഞാൻ വന്നത്. അടിക്കല്ലേ. ഓ എന്നെ അടിക്കുന്നത്. ഞാൻ പോന്നു, ഞാൻ പോന്നു. ഇതവൻ്റെ വീടാണെന്ന് തോന്നിട്ടോ പാവട്ടവനെ. ഇവനെ ഞാൻ മുമ്പും കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ എന്തോന്നിട്ട് മാർക്ക് ചെയ്യണം ഇവിടെ. ആ നമ്മുടെ ഈ ഒരു ഇത് ടെമ്പിളിൻ്റെ തൊട്ടടുത്ത് തന്നെ. അവൻ നോക്കുന്നത് നൈറ്റ് ആയപ്പോൾ താടി കയറി വരുന്നു വീട്ടിനകത്ത്. ഓക്കെ, ഈ എസൻസ് 28 എണ്ണം കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇതും കൂടെ ഞാൻ ഈ വീട്ടിലോട്ട് പോകാൻ പോകുന്നു. മതി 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 മതി, ടൂ സ്കേറി. ഓക്കെ, അപ്പോൾ ഞാൻ ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഈ എസൻസ് ഒപ്പിക്കാൻ വേണ്ടി നോക്കാം. പക്ഷേ ഞാൻ റെക്കോർഡ് ചെയ്യാം. സ്ക്രീൻ ഞാൻ എപ്പോഴും റെക്കോർഡിലിട്ടിരിക്കാം. അതാകുമ്പോൾ എങ്ങനെ ഒരു ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. ഈ പോക്കാണെങ്കിൽ അധികം ലേറ്റ് ആവുമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആരുടെയും കൈകൊണ്ട് ഞാൻ മരിക്കും. ഇവന്മാർ ഈ ഒരു രീതിയിൽ സ്പോണായി കഴിഞ്ഞാൽ. ഓ എൻ്റെ വീട് ദൂരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാനിനി ഓഫ് ക്യാമറ ഗ്രൈൻഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു പരിപാടിയും ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യും. ഇത് ഞാനിനി നിങ്ങളെ കാണിച്ച് വെറുതെ പഠിപ്പിക്കുന്നില്ല. ഓ ഞാൻ വീടെത്തി, ഇനി ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നില്ല. ആ അങ്ങനെ ഫൈനലി എൻ്റെ ആർണമെൻ്റായിട്ട് ഞാൻ എന്താ 100 എണ്ണം സ്മെൽറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരുപാട് ബാക്കിയുണ്ട്. ഓക്കെ, ഇപ്പം കിട്ടിയ എസൻസ് വെച്ചിട്ട് എനിക്കിപ്പോൾ എന്തെല്ലാം ഒന്നും പറ്റില്ലായിരിക്കും. ഓ പറ്റും പറ്റും. ഓ അവസാനത്തെ വർക്ക് എനിക്ക് ഇപ്പോൾ റെഡിയാക്കാൻ പറ്റും. ഓ ഇത് 20 എണ്ണം ആയിരുന്നല്ലേ കാണിച്ചത്. ആ ഓക്കെ ഓക്കെ, ഇതും കൂടെ ഒന്ന് നമുക്ക് റെഡിയാക്കാം. ഇനി അതും കൂടെ മാറ്റി വയ്ക്കേണ്ട വെറുതെ. അതും ഞാൻ എന്താ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ഇനി എവിടെ കൊണ്ടുവയ്ക്കും? ഇവിടെ സ്പേസ് ഇല്ല. ആ നിൽക്കി, നമുക്ക് ഇതിനെ പൊട്ടിച്ചെടുക്കാം. ഇത് വയ്ക്കാൻ വേണ്ടി ഒരുപാട് സ്പേസ് ഒന്നും വേണ്ട. എന്നിട്ട് ഇതിനെ കൂടെ പൊട്ടിച്ച് മാറ്റിയിട്ട് ഇതിനിതാ ഇവിടെ വെച്ചിരിക്കാം. അവിടെ ഒതുങ്ങി ഇരുന്നോളൂ അത്. എന്നിട്ട് ഈ ഒരു ഇത് സംഭവം അതാ ഇവിടെ ഇരുന്നോട്ടെ, ഇതിനടിയിലോട്ട്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് എന്തെല്ലാം ഉണ്ടാക്കാം? ടെലിപ്പോർട്ടർ. ഓ അത് ഇതായിരുന്നു അസൂര കൽപ്പ്. അയ്യോ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു ടെലിപ്പോർട്ടർ ഉണ്ടാക്കാൻ പറ്റില്ല. ആ അതെനിക്ക് രണ്ടെണ്ണം ഇപ്പോൾ ഉണ്ടാക്കാൻ പറ്റും. ഇതിലിതാ ഒരു രണ്ടും എഴുതിയിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, വരുന്ന എപ്പിസോഡിൽ നമുക്കിത് ട്രൈ ചെയ്യാം. പിന്നെ ഹീലിംഗ് ടോട്ടം. ഓ നമുക്ക് അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ? Glowing totem, staff, crystal staff, flame staff. ഓഹോ എനിക്കിതിൽ ഗാൻഡാൽഫും കളിക്കാൻ പറ്റുമായിരുന്നു. ഓക്കെ, ഗെയിമിന്റെ നല്ല പാർട്ടിലോട്ട് ഞാൻ എത്താറായെന്ന് തോന്നുന്നു. എന്തൊക്കെ വെറൈറ്റി സംഭവങ്ങൾ ഞാൻ അലോക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു പോർട്ടൽ നമുക്ക് വരുന്ന എപ്പിസോഡ് നോക്കാം. ഇന്ന് എനിക്കിനി സമയമില്ല, ഒരുപാട് സമയം മറ്റവന്മാരെ കണ്ട് പേടിച്ചാൽ ഞാൻ തീർത്തു, അതാ പകലായി. അപ്പോൾ ഞാനിനി ഇത് ഒപ്പിക്കാൻ വേണ്ടി നോക്കാം. ഈ എസൻസ് ഓഫ് വോയിഡ് ഇതെനിക്ക് തോന്നുന്നു 100 തന്നെ വേണം. ഇത് 100 ഒപ്പിച്ചാലേ നമുക്ക് ആ ഒരു ഹാർട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിനി ഇരുന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് നിങ്ങൾ പോയിട്ട് ഇനി അടുത്ത എപ്പിസോഡിൽ വാ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.